Hi friends, welcome to my channel. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ഔഷധ സസ്യമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് സസ്യം. ഇത് ചെറുള എന്നാണ് ഇതിന് പറയുക, ചെറുള. ഇതൊരു നല്ലൊരു ഔഷധ സസ്യമാണ്. ഇതിപ്പോൾ നിറച്ച് പൂവൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി തുടങ്ങി. നനയുള്ള പറമ്പുകളിലൊക്കെ ആണെങ്കിൽ ഇത് നല്ല ഇലയോട് കൂടിയിട്ട് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്ന് ഉണങ്ങി നിന്ന സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. അത് ഇല വരെ ഉണങ്ങി തുടങ്ങി. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സാധാരണ ഇത് ചിലർക്കൊക്കെ അറിയാം. കാരണം ഗർഭിണികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഗർഭിണികളുടെ കാലുമേ മേത്തും ഒക്കെ നീര് വരുന്നത് കുറയാൻ വേണ്ടിയിട്ട്, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാറ്. അതെങ്ങനെ ഉപയോഗിക്കണേന്ന് വെച്ചാൽ, ചില ഗർഭിണികൾക്ക് ചിലവർക്ക് 6 മാസം, ചിലർക്ക് 8 മാസമൊക്കെ കഴിയുമ്പോൾ കാലുമൊക്കെ നിറച്ച് നീര് വരും. അങ്ങനെയുള്ളവർക്ക് വേറെ യാതൊരു മരുന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ചെറുള സമൂലം പറിച്ച് വേരോട് കൂടിയിട്ട് തന്നെ ഇത് പറിച്ചെടുത്ത് നല്ല വൃത്തിയിൽ കഴുകി അത് ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഗർഭിണികളുടെ കാലുമ്മ ഉണ്ടാവുന്ന ഗർഭകാലത്ത് കാലുമ്മ ഉണ്ടാവുന്ന നീരൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയും ചെയ്യാം, കുടിക്കുകയും ചെയ്യാം, കുളിക്കുകയും ചെയ്യാം. ഇത് പെട്ടെന്ന് കാലുമ്മയും മേത്തൊക്കെ വരുന്ന നീർക്കെട്ട് മാറാനായിട്ട് നല്ലതാണ്. പിന്നെ ഈ ഷുഗറുള്ളവർക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനും, മൂത്രത്തിൽ കല്ല്, കിഡ്നിയിൽ കല്ല് ഇതൊക്കെ അലിയിച്ച് കളയാൻ, കൃമിശല്യം, വിരശല്യം ഇതൊക്കെ മാറ്റാൻ, പിന്നെ മൂത്രത്തിൽ പഴുപ്പ് മാറാൻ, ഇതിനെല്ലാത്തിനും പറ്റിയൊരു ഔഷധ, ഒരു അമൂല്യ ഔഷധമാണ് ഈ ചെറുള എന്ന് പറയുന്നത്. ഇത് പലർക്കും ഇതിൻ്റെ ഇത്രയധികം ഔഷധ ഗുണങ്ങളുണ്ടെന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ അമ്മ എനിക്കിതിട്ട് വെള്ളം തിളപ്പിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മക്കൾക്കും ഇതിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയധികം ഔഷധ ഗുണങ്ങളുണ്ടെന്നുള്ളത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതി. ഷുഗറുള്ളവർ ഇതിട്ട് വെള്ളം തിളപ്പിച്ച് ഇപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുകയാണെങ്കിൽ അതൊരു അര ലിറ്റർ ആക്കിയിട്ട് തിളപ്പിച്ച് വറ്റിച്ചിട്ട് ഒരു കഷായം പോലെ ഇത് കുടിക്കുക. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയും, നോർമലാവും. അതുപോലെ തന്നെ രക്തത്തിലുള്ള ക്രിയാറ്റിൻ, യൂറിയ ഇതിൻ്റെ ഒക്കെ അളവ് നോർമലായി കിട്ടും. പിന്നെ കിഡ്നിയിൽ കല്ല്, മൂത്രത്തിൽ കല്ല് ഇതൊക്കെ അലിയിച്ച് കളയാൻ ഈ കഷായം മാത്രം കുടിച്ചാൽ മതി. പിന്നെ മൂത്രപ്പഴുപ്പ്, മൂത്രത്തിൽ പഴുപ്പ് വരുമ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര കടച്ചിലായിരിക്കും. അതിനുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണിത്. ഇതിൻ്റെ ഇല അരച്ച് മോരിൽ കലക്കി കുടിക്കുക. ഇതിൻ്റെ ഇല അരച്ച് മോരിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പും കടച്ചിലും എല്ലാം പിടിച്ചു കെട്ടിയോണം നിൽക്കും. ഇത് ശരിക്കും ഒരു ഒറ്റമൂലിയാണിത്. ഇതിനെ ഈ ഹിന്ദുക്കൾ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ഈ ചെറുള. അത് കാരണം ഇതിനെ ബലിപ്പൂവ് എന്ന് മറ്റൊരു പേരും കൂടെ ഉണ്ട്. ചെറുള എന്ന് മാത്രമല്ല, ബലിപ്പൂവ് എന്ന് മറ്റൊരു പേരുണ്ട്. അത് ഈ മരണാനന്തര ചടങ്ങുകൾക്ക് ഹിന്ദുക്കൾ ഉപയോഗിക്കുന്ന ദശപുഷ്പങ്ങളിൽ ഒന്നായതുകൊണ്ടാണ് ഈ ബലിപ്പൂവ് എന്ന പേര് വന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മരണാനന്തര ചടങ്ങുകൾക്ക് ഈ ദശപുഷ്പങ്ങളെല്ലാം ഔഷധങ്ങൾ തന്നെയാണ്. നല്ല ഭയങ്കരമായിട്ട് ഔഷധ ഗുണമുള്ളതാണ് ദശപുഷ്പങ്ങളൊക്കെ. ഇത് നല്ലൊരു അമൂല്യ സസ്യമാണ്. സത്യത്തിൽ ഇത് നല്ലൊരു അമൂല്യ സസ്യമാണ്. പിന്നെ ഈ കുട്ടികൾക്ക് വരുന്ന വിരശല്യം, കൃമിശല്യം, ഇതിനൊക്കെ ഇത് കഷായം വെച്ച് കുടിക്കാൻ കൊടുത്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് സമൂലം പറിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് ഒരു അര ലിറ്ററായിട്ട് വറ്റിച്ചിട്ട് ഒരു 3 ദിവസം അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വിരശല്യം കൃമിശല്യം ഒക്കെ പോയി കിട്ടും. അതുപോലെ മൂലക്കുരു പൊട്ടിയിട്ട് ബ്ലീഡിങ് ഉള്ളവർക്ക് പെട്ടെന്ന് ബ്ലീഡിങ് നിൽക്കാൻ ഇത് നല്ലതാണ്. പിന്നെ ഈ ഗർഭിണികൾക്കുണ്ടാവുന്ന ബ്ലീഡിങ്ങിന് അതിനൊക്കെ ഇത് കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഔഷധമാണിത്. നമ്മൾ ഈ കെമിക്കൽ മരുന്നുകൾ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഇങ്ങനെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മുടെ വീട് മുറ്റത്തും അതുപോലെ നമ്മുടെ പറമ്പിലും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. ഇതൊക്കെ പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ആരോഗ്യത്തോടെ ഇരുന്നത്. ഇന്നുള്ളവരെല്ലാം എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും വേഗം മെഡിക്കൽ ഷോപ്പിൽ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് ഓടും. പിന്നെ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കുറ്റം പറയുകയല്ല, എന്നിരുന്നാലും അലോപ്പതി മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും മറ്റ് സൈഡ് ഇഫക്റ്റുകളാണ് വരുന്നത്. അപ്പോൾ അറിവുള്ളവർ, അറിയുന്നവർ കഴിവതും പരമാവധി നമ്മുടെ ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക. നമ്മുടെ പറമ്പിലും ചുറ്റുവട്ടത്തുമുള്ള നമ്മുടെ ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാവുന്ന ഇത്തരം ഔഷധ സസ്യങ്ങൾ ഇത് ഉപയോഗിക്കാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.